ഓരോ ചുഴലിക്കാറ്റിന്റെ വാർത്തകൾ വരുമ്പോഴും അവയുടെ പേരുകളും ഏറെ ചർച്ചയാകാറുണ്ട്. ഇവയുടെ വ്യത്യസ്തമായ പേരുകൾ തന്നെയാണ് ഇതിന് കാരണം. ലോക കാലാവസ്ഥാ സംഘടനയും യു എന്നിന്റെ Economic and Social Commission for Asia and the പസഫിക്കും ചേർന്ന് രണ്ടായിരം മുതലാണ് ചുഴലി കൊടുങ്കാറ്റിന് പേരിടുന്ന സംവിധാനം തുടങ്ങിയത്. കാലാവസ്ഥാ നിരീക്ഷകർ തമ്മിലുള്ള ആശയവിനിമയവും മുന്നറിയിപ്പുകളും പ്രവചനങ്ങളും നിരീക്ഷണങ്ങളും എല്ലാം സാധ്യമാക്കുന്നതിന് വേണ്ടി ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്ന ഒരു പതിവ് തുടങ്ങുകയായിരുന്നു. ഇനി അറബിക്കടലിൽ രൂപം കൊണ്ട മോൻത ചുഴലിക്കാറ്റിന് ആ പേര് എങ്ങനെ ലഭിച്ചു എന്ന് നോക്കാം. ഉത്തരേന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് ആ മേഖലയിലെ രാജ്യങ്ങൾ സമർപ്പിച്ച മുൻകൂട്ടി നിശ്ചയിച്ച പട്ടികയിൽ നിന്നാണ് പേരുകൾ നൽകുന്നത്. ഉത്തരേന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നതിൽ സംഭാവന നൽകുന്ന പതിമൂന്ന് അംഗരാജ്യങ്ങളിൽ ഒന്നായ തായ്ലൻഡാണ് മോൻത എന്ന പേര് നിർദ്ദേശിച്ചത്. തായ് ഭാഷയിൽ മോൻത എന്നാൽ സുഗന്ധമുള്ള പുഷ്പം അല്ലെങ്കിൽ മനോഹരമായ പുഷ്പം എന്നാണ് അർത്ഥമാക്കുന്നത്. ന്യൂഡൽഹിയിലെ റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മെറ്റീരിയോളജിക്കൽ സെന്ററാണ് വടക്കേ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നത്. മുപ്പത്തിനാല് നോട്ട്, അതായത് അറുപത്തിരണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വേഗതയിൽ സ്ഥിരമായ ഉപരിതല കാറ്റിന്റെ വേഗത കൈവരിക്കുമ്പോഴാണ് ഒരു ചുഴലിക്കാറ്റിന് പേര് നൽകുന്നത്. ലോക കാലാവസ്ഥാ സംഘടന U N Economic and Social Commission for Asia and the പസഫിക്കിന്റെയും മേൽനോട്ടത്തിൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പാണ് ഇത് നടത്തുന്നത്. ബംഗ്ലാദേശ്, ഇന്ത്യ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Sri Lanka, Thailand, Yemen, Iran, Qatar, Saudi Arabia, United Arab Emirates എന്നിവയാണ് ഈ മേഖലയിലെ ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്ന രാജ്യങ്ങൾ. ഓരോ രാജ്യവും പതിമൂന്ന് പേരുകളുടെ ഒരു പട്ടിക ആദ്യം സമർപ്പിക്കുന്നു. മൊത്തം നൂറ്റി അറുപത്തി ഒൻപത് പേരുകൾ അടങ്ങുന്ന ഒരു ലിസ്റ്റ് ഇതിലൂടെ ഉണ്ടാവുന്നു. ഒരു പുതിയ ചുഴലിക്കാറ്റ് രൂപപ്പെടുമ്പോൾ ലിസ്റ്റിലെ അടുത്ത പേര് I M D തിരഞ്ഞെടുക്കുന്നു. അറബിക്കടലിൽ രൂപം കൊണ്ട മോൻത എന്ന പുതിയ ചുഴലിക്കാറ്റ് ഒക്ടോബർ ഇരുപത്തിയെട്ടോടെ ആന്ധ്രാപ്രദേശ് തീരത്ത് എത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ്. മണിക്കൂറിൽ തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒഡീഷയെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒഡീഷ തീരത്ത് നിന്ന് നിലവിൽ തൊള്ളായിരം കിലോമീറ്റർ അകലെയാണ് ന്യൂനമർദ്ദമുള്ളത്. എന്നാൽ കേരളത്തെ ഇത് നേരിട്ട് ബാധിക്കില്ലെന്നും വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ആന്ധ്രാപ്രദേശിലെ ഇരുപത്തിയാറ് ജില്ലകളിൽ ഇരുപത്തിമൂന്നെണ്ണത്തിനും I M D red orange അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മോൻത ചുഴലിക്കാറ്റ് വടക്ക് പടിഞ്ഞാറോട്ട് ആന്ധ്ര തീരത്തേക്ക് നീങ്ങുകയാണ് എന്നതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കാക്കിനാടയ്ക്കടുത്തുള്ള മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കരയിൽ തൊടാനും സാധ്യതയുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ കേരളത്തിൽ പൊതുവെ മഴ കുറഞ്ഞു കണ്ടിരുന്നെങ്കിലും ഇന്ന് മുതൽ വീണ്ടും മഴ സജീവമായിരിക്കുകയാണ്.